ദുരന്ത ബാധിത ചുരൽ നഷ്ടമായ വീടുകൾക്ക് പകരമായി പുതിയ വീടുകൾ നിർമ്മിച്ച് നൽകാൻ ധാരാളം പേർ മുന്നോട്ട് വരുന്നുണ്ട് നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് രാവിലെ അറിയിച്ചിരുന്നു അതിൽ വി ഡി സതീശൻ നേരിട്ട് ചുമതല വഹിക്കുന്ന ഇരുപത്തഞ്ച് വീടുകളും ഇതിൽ ഉൾപ്പെടുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ നൂറ് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് നന്ദി അറിയിച്ചിട്ടുമുണ്ട് ആ കാര്യത്തിൽ ശോഭ റിയാലിറ്റി ഗ്രൂപ്പ് അൻപത് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട് കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വ്യവസായികളുടെ കൂട്ടായ്മയായ ബിസിനസ് ക്ലബ് അൻപത് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട് ഇന്നലെ പറയുമ്പോൾ ഇപ്പോൾ അൻപത് പറയുകയാണ് അത് ചിലപ്പോൾ വർദ്ധിച്ചേക്കാം എന്നും അവർ പറഞ്ഞിട്ടുണ്ട് ലൈബ്രറി കൗൺസിലിൻ്റെ ജീവനക്കാരുടെ രണ്ട് ദിവസത്തെ വേതനവും സംസ്ഥാന ജില്ലാ താലൂക്ക് കൗൺസിലെ ഭാരവാഹികളുടെ ഓണറേറിയവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ സിറ്റിംഗ് ഫീസും ലൈബ്രേറിയന്മാരുടെ അലവൻസിൽ നിന്നുള്ള വിഹിതവും ഗ്രന്ഥശാലകളുടെ ഗ്രാൻഡിൽ നിന്നുള്ള വിഹിതവും ചേർത്ത് ഒരു കോടി രൂപ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് അറിയിച്ചിട്ടുണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീം എൻ എസ് എസ് മാതൃകാപരമായ ഒരു തീരുമാനം അവരെടുത്തിരിക്കുകയാണ് ദുരിതബാധിത കുടുംബങ്ങൾക്കായി നൂറ്റൻപത് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകും അല്ലെങ്കിൽ അതിൻ്റെ തുക സർക്കാരിന് നൽകും അതിന് സന്നദ്ധരാണെന്ന് അറിയിച്ചിട്ടുണ്ട് വേൾഡ് മലയാളി കൗൺസിൽ പതിനാല് വീടുകൾ നിർമ്മിച്ച് നൽകും എന്നറിയിച്ചിട്ടുണ്ട് ഫ്രൂട്ട്സ് വാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി പത്തേക്കർ ഭൂമി ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കി പത്തു മുതൽ പതിനഞ്ച് വരെ കുടുംബങ്ങൾക്ക് നൽകാമെന്നുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് കാന്തപുരം എ പി അബുബക്കർ മുസ്ലിയാർ ദുരിതബാധിതർക്ക് വീടുകൾ വെച്ച് നൽകാൻ സന്നദ്ധ അറിയിച്ചു രക്ഷാപ്രവർത്തനം തീരുന്ന മുറക്ക് മതിയായ ഭൂമി ലഭ്യമാകുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്